മാഷെ, ശബരിമല വിഷയത്തിൽ ഓരോ ദിവസവും വൻ ട്വിസ്റ്റുകളാണ്. നമ്മൾ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളും പറയാത്ത കാര്യങ്ങളും ഒക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ചെന്നിത്തല പറഞ്ഞ ഒരു മൊഴി, അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വ്യവസായി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഡി മണിയെ കൊണ്ടുവരുന്നത്.
അതെ
ഓടി SIT പറഞ്ഞു തീരും മുമ്പേ ചെന്നൈയിലേക്ക് തിരിക്കുന്നു, അവിടെ ചെന്ന് പിടിക്കുന്നു, വരുന്നു. ഇപ്പൊ ഡി മണി പറയുന്നു, ഞാൻ നിരപരാധിയാണ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ, ഡി മണിയൊന്നുമല്ല, ഞാൻ വെറും മണിയാണ്, നിങ്ങൾ അന്വേഷിച്ചു വന്ന ആൾ ഞാനല്ല. ഒരു സിം കാർഡ് മറ്റൊരാളുടെ പേരിൽ എടുത്തത് വലിയ ദുരൂഹതയെന്ന് ഞാൻ കാണുന്നില്ല. യഥാർത്ഥത്തിൽ ഒരാൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അയാൾക്കറിയാലോ അന്വേഷണ സംഘമാണ് കണ്ടുപിടിക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയുമ്പോഴും ഈ ചെന്നിത്തല അല്ലെങ്കിൽ ഈ സോണിയാഗാന്ധിയുമായിട്ടുള്ള ചിത്രങ്ങളിൽ കൂടുതൽ സംസാരങ്ങളോ വ്യക്തതയോ വരാതിരിക്കാനായി കോൺഗ്രസ് തന്നെ ഇറക്കിയൊരു ഡമ്മിയാണോ ഈ ഡി മണി?
അതെ, ഡമ്മി ആവാൻ സാധ്യതയുണ്ട്. പക്ഷെ കോൺഗ്രസ് ഇറക്കിയതാവാൻ യാതൊരു സാധ്യതയില്ല. കോൺഗ്രസ് എന്നല്ല, ഒരു രാഷ്ട്രീയ പാർട്ടികളും ഇപ്പൊ പുറത്തു വരുന്ന വിവരങ്ങൾ വെച്ച്, നേരത്തെ തന്നെ നമുക്കറിയാവുന്ന ഒരു ധാരണകൾ വെച്ച്, ലോകത്തിലെ ഈ മാഫിയകളുടെ ഏജന്റുമാർ മാത്രമാണ് ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ ഒട്ടുമിക്ക രാഷ്ട്രീയക്കാരും. രാഷ്ട്രീയ നേതാക്കൾ യഥാർത്ഥത്തിൽ അതിനൊന്നുള്ള ബുദ്ധി ഇവർക്ക് ഈ ഒരു വലിയ മാഫിയ ലോകത്തെ നയിക്കാനൊന്നുള്ള ഒരു ഡോൺ പോലുമായി തീരാനുള്ള യാതൊരു ശേഷിയും നമ്മുടെ രാഷ്ട്രീയക്കാർക്കില്ല. അത്തരം രാഷ്ട്രീയക്കാരൊന്നും ഇന്ത്യയിൽ അത്യപൂർവമായിട്ട് ഉണ്ടായിട്ടുള്ളൂ. അപ്പോ ഇത് വളരെ വ്യക്തമാണ്. ഇത്തരം കേസുകളിലൊക്കെ ഈ മാഫിയകളുടെ ഒരു പൊതു സ്വഭാവം, ഇപ്പോൾ നമ്മളിപ്പോൾ ബോംബെയിലെ അധോലോകം എടുത്തോളൂ, പൊതുവെ അതിൻ്റെ ഒരു സ്വഭാവം ഒരേ പേരിൽ പലരും ഉണ്ടാവും, അല്ലെങ്കിൽ പേര് മാറ്റി പറഞ്ഞോ പല പേരിൽ ID card ഉണ്ടാക്കിയോ ഒക്കെ ആളുകളെ ഉണ്ടാക്കി വെക്കും. ഡമ്മികൾ അല്ലെങ്കിൽ പ്രോക്സി ആയിട്ടുള്ള ആളുകൾ ഉണ്ടാക്കി വെക്കും, ബദലുകൾ ഉണ്ടാക്കി വെക്കും. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ദാവൂദ് ഇബ്രാഹിമിനെതിരെ ഒരു പിടിക്കാൻ ഉത്തരവ് വരുന്നു. വന്നു കഴിഞ്ഞാൽ ഒരു ദാവൂദ് ഇബ്രാഹിമിനെ കൊടുത്ത് പോലീസിനെ അറിയാഞ്ഞിട്ടൊന്നുമല്ല, ഇത് വേറൊരു ദാവൂദ് ആയിരിക്കും എന്നറിഞ്ഞുകൊണ്ട് തന്നെ പോലീസിന് മാസപ്പടി കൊടുക്കുന്നവരായിരിക്കും ഇത്. അവരെ കൊണ്ടുപോയി തൽക്കാലം അറസ്റ്റ് ചെയ്താൽ പ്രശ്നം തീർന്നു. അതേസമയത്ത് യഥാർത്ഥ ദാവൂദിന് ആ പണിയൊക്കെ അതേസമയത്ത് കോർഡിനേറ്റ് ചെയ്യാം, ഇവന്റെ കേസ് പോലും നടത്താം. എന്നിട്ട് അവസാനം ഈ ദാവൂദ് അല്ലാതെ തിരിച്ചറിയുകയും ചെയ്യാം, അവനെ പുറത്തു പോവുകയും ചെയ്യാം. ഇങ്ങനെയുള്ള പണികൾ നമ്മുടെ ഈ റാക്കറ്റുകളൊക്കെ എന്നും ചെയ്യുന്നതാണ്. അധോലോക റാക്കറ്റുകൾ എപ്പോഴും ചെയ്യുന്നതാണ്. മാഫിയകളുടെ ഒരു പണിയാണിത്. ഇപ്പോ ഈ രമേശ് ചെന്നിത്തല പറഞ്ഞ വിവരങ്ങൾ കൊണ്ട് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗുണം ഒരു പക്ഷേ SITയുടെ ഒരു കണ്ണു തുറന്നില്ലേ. നമ്മൾ ഇത് ശബരിമലയിലെ മാത്രം ഒരു പ്രശ്നമാണ് എന്ന് വെച്ചാണ് തുടങ്ങിയത്. പരമാവധി അവിടുന്ന് മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ടാവുക സ്വർണമാണ് എന്ന ധാരണയിലാണ് നമ്മൾ നിന്നത്. ഇനി സ്വർണമാണെങ്കിൽ തന്നെ ഈ പറഞ്ഞ ദ്വാരപാലക ശില്പങ്ങളോ അല്ലെങ്കിൽ വാതിൽപ്പാളിയോ ഒക്കെയാണ് കൊണ്ടുപോയത് എന്നാണ് നമ്മുടെ ധാരണ.
അപ്പോ ഏതോ സ്വർണം കടത്തി കാശുണ്ടാക്കാൻ തീരുമാനിച്ച ശബരിമലയെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന, ശബരിമലയിൽ ഈ പോറ്റിയൊക്കെ ആയിട്ട് കയറിക്കൂടി, എന്താ പറയുക, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അയാളുടെ പേരാണ്, അയാളുടെ ജാതി പേരാണ് അത്രേ പോറ്റി.
ഉണ്ണികൃഷ്ണൻ
ബ്രാഹ്മണൻ നമ്പൂരി, തെക്കോട്ടുള്ള നമ്പൂരിമാർക്ക് പോറ്റി എന്ന് പറയത്രേ. അപ്പോ അയാൾ അവിടുത്തെ പൂജാരിയല്ല, തന്ത്രിയല്ല, ഒന്നുമല്ല. അവരുടെ പരികർമ്മിയായിട്ട് ചെന്ന് നിന്ന് കൊടുത്ത അത് വേറൊരു കാര്യമുണ്ടല്ലോ. നമ്മൾ വിചാരിക്കും അവരവരാരുമല്ല, ആരും മഹാമോശക്കാരനാണ് നമ്മൾ പറയാറുണ്ട്. അങ്ങനെയല്ല. ലോകത്തിലെ ഏറ്റവും മികച്ച ചാരന്മാരും കള്ളന്മാരും ഒന്നും രാജകൊട്ടാരങ്ങളിൽ കയറി കൂടിയിട്ടുള്ളത് രാജാവിൻ്റെ വേഷത്തിലല്ല, മന്ത്രിയുടെ വേഷത്തിലും ആവില്ല. വല്ല പരിചാരകന്റെയും കാവൽക്കാരന്റെയും അടിച്ചു തൽക്കാരുടെയൊക്കെ വേഷത്തിലാണ് അവർ കയറുക. അപ്പൊ അതുകൊണ്ട് പോറ്റി അവിടെ കയറിക്കൂടി എന്നുള്ളത് അവന്റെ കഴിവുകേടല്ല, അത് കഴിവാണ്, അവന്റെ വൈദഗ്ധ്യമാണ്.
കഴിവാണ്.
അതുപോലെ തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു അവസ്ഥ എന്താ, ഇപ്പോ രമേശ് ചെന്നിത്തലയുടെ ഒരു ഇടപെടലോടുകൂടി, അദ്ദേഹം ഇടപെട്ടതുകൊണ്ടെന്നല്ല, അദ്ദേഹം ഒരു വിവരം വെളിപ്പെടുത്തിയപ്പോൾ ഇതിന്റെ വിധാനം മാറി. എന്തൊക്കെ? സ്വർണത്തിന്റെ ലാഭമല്ല, സ്വർണത്തിന്റെ വിലയല്ല ഇതിനകത്തെ ഉന്നം. സ്വർണം ഉരുക്കിയാലല്ലേ ഉണ്ടാവുക, ഉരുക്കാതെ പുരാതന ശില്പങ്ങൾക്ക് കിട്ടുന്നൊരു വിലയുണ്ട്. ആന്റിക് മാർക്കറ്റ് സ്വർണ്ണക്കടത്തിനേക്കാൾ ലാഭകരമാണ്. ഒരു കിലോ സ്വർണം കൊണ്ടുണ്ടാക്കുന്ന ഒരു വിഗ്രഹത്തിന് ആ സ്വർണത്തിന്റെ വിലയല്ല കിട്ടുക, അതിന്റെ ലേബർ ചാർജും അല്ല കിട്ടുക, അതിന്റെ ശില്പഭംഗിയുടെ വിലയും അല്ല കിട്ടുക. ആന്റിക് മാർക്കറ്റിൽ അത് കോടികളാണ്. ഇപ്പൊ ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം ആരോ പറഞ്ഞില്ലേ, ഒരു പവന് നമ്മുടെ സ്വർണ്ണ മാർക്കറ്റിൽ കിട്ടുന്ന 1 ലക്ഷമാണ്. അത് ആന്റിക് മാർക്കറ്റിൽ നിങ്ങൾ ഒരു പുരാതനമായ ഒരു ശില്പമോ എന്തെങ്കിലും ഒന്ന് ഒരു പവൻ സ്വർണം കൊണ്ട് ഉണ്ടാക്കി കൊണ്ടുപോയാൽ അതിന് കിട്ടുന്ന 1 കോടിയാണ്. അതിന്റെ വ്യത്യാസമുണ്ട്. അപ്പൊ ഇതിന്റെ മാർക്കറ്റ് മാറി ചെന്നിത്തലയുടെ ഇടപെടൽ വന്നപ്പോൾ. രണ്ട്, ഇതിന്റെ അന്വേഷണം അങ്ങനെയാണെങ്കിൽ ശബരിമലയിൽ നിന്ന് പോയി മംഗലാപുരത്ത് കൊണ്ടുപോയി എന്ന രീതിയിൽ ഇവിടെ നിന്നുള്ള ഒരു ട്രെയിൻ യാത്രയിൽ തീരൂലത്. അന്താരാഷ്ട്ര മാർക്കറ്റിലേക്ക് പോയി, ആന്റിക് മാർക്കറ്റിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ ഇതിന്റെ കേസിന്റെ ഒരു ക്യാൻവാസ് വിസ്താരം അതിന്റെ വിപുലമായി. അത് രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ കേസ് അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ കേരള പോലീസിന്റെ ഒരു SIT അന്വേഷിച്ചാൽ മതിയാവോ? ഒരു കേന്ദ്ര ഏജൻസി പോലും അന്വേഷിച്ചാൽ മതിയാവോ? ഇന്റർപോൾ വരെയുള്ള അന്താരാഷ്ട്ര ഏജൻസികളിലേക്ക് പോകേണ്ടതല്ലേ? അതാണ് രണ്ടാമത്തെ കാര്യം. പ്രധാനപ്പെട്ട ഒരു കാര്യം, വൈകാരികമായൊരു കാര്യം, വിശ്വാസവുമായി ബന്ധപ്പെട്ട ഭക്തിയുടെ ഒരു കാര്യം. പഞ്ചലോഹ വിഗ്രഹം വരെ മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? അയ്യപ്പനെ തന്നെ വിറ്റിരിക്കുന്നു എന്നാണ്. ഇതുവരെ നമ്മൾ വിചാരിച്ചത് എന്താ? അംഗരക്ഷകന്മാര്, ഈ അങ്ങനെ ഉണ്ടല്ലോ, ദ്വാരപാലക ശില്പം, വാതിൽപ്പാളി, അതൊന്നുമല്ല. പഞ്ചലോഹ വിഗ്രഹം ശബരിമലയിൽ ഉണ്ടെങ്കിൽ അത് ആരുടേതായിരിക്കും?
അയ്യപ്പൻ
അയ്യപ്പന്റെ വിഗ്രഹത്തെ തന്നെ, ദൈവത്തെ തന്നെ വിറ്റിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ വേറൊരു കാര്യം. ഏറ്റവും ഒടുവിൽ വന്ന വെളിപ്പെടുത്തൽ, ഇന്ന് വന്നിരിക്കുന്ന ലേറ്റസ്റ്റ് വെളിപ്പെടുത്തൽ എന്താ? ഇതിനെ പ്രധാനപ്പെട്ട ഡമ്മികൾ, ഇവൻ പറയുന്നത് ഞാൻ MS മണിയാണ്, ഡി മണിയല്ല, ഞാൻ D for Dawood അല്ല, D for ദുബായ് അല്ല, ദുബായിലെ മണി വേറെ ഉണ്ടാവും.
മണിയല്ല, ദുബായ് മണിയല്ല,
അപ്പോൾ ഒറിജിനൽ മണിമാർ ഇതൊക്കെ ദുബായിലെ ഒരു ഇടപാടെന്താ വെച്ചാൽ ദുബായ് ഇതിൻ്റെ ഒന്നും മാർക്കറ്റ് അല്ല, ദുബായ് ഇതിൻ്റെ എക്സ്ചേഞ്ച് സെന്ററാണ്.
അല്ല. ആ
കള്ളന്മാർ ഇത് മോഷ്ടിച്ച് അവിടെ എത്തിച്ചു കൊടുക്കുന്നു, അവർക്കൊരു ന്യായമായ വില കിട്ടുന്നു. അതിൻ്റെ പതിന്മടങ്ങ് വിലക്ക് ഇത് എവിടെയാണോ എത്തിക്കേണ്ടത്, ചിലത് അമേരിക്കയിലായിരിക്കും, ചിലത് യൂറോപ്പിലായിരിക്കും, ചിലത് അറേബ്യയിലായിരിക്കും, ചിലത് ആഫ്രിക്കയിലായിരിക്കും. ഇത് എത്തേണ്ടത് എവിടെയാണോ എത്തിച്ചു കൊടുക്കുന്ന ഏർപ്പാടാണ് അവർ ചെയ്യുന്ന പണി, ഒരു എക്സ്ചേഞ്ചാണ്. അപ്പോൾ അതിനകത്ത് നിന്ന് ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുന്ന കാര്യം എന്താ? വലിയ തോതിൽ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് അജ്ഞാതരായ ആളുകളുടെ പേര് അറിയാമെങ്കിൽ പറഞ്ഞു കൊടുക്കണം. ഇപ്പൊ SITയോട് പറഞ്ഞോന്നറിയില്ല, അദ്ദേഹത്തിനും പറയാം. രാഷ്ട്രീയ നേതാക്കളുണ്ട്, ഉണ്ടാവാം. ഇപ്പൊ ഇതിൽ ആരുടെയൊക്കെ പ്രിയ, ഇപ്പോ പിണറായി വിജയന്റെ പേര് കേൾക്കുന്നുണ്ട്, സോണിയാഗാന്ധിയുടെ വരെ പേരുകൾ കേൾക്കുന്നുണ്ട്. ഇതൊക്കെ ഇവരൊക്കെ ഇതിന്റെ അറിഞ്ഞോ അറിയാതെയോ ഇതിന്റെയൊക്കെ കണ്ണിയായിട്ടുണ്ടാവും അറിയാതെ. പക്ഷേ ചെറിയ മീനുകളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രാഷ്ട്രീയക്കാരൊക്കെ ഇതിന്റെ കൊച്ചു മീനുകളായിരിക്കും. വമ്പൻ മീനുകൾ അപ്പോഴും കാഴ്ചക്ക് പുറത്തുണ്ടാവും. അവര് ആയിരിക്കും ഇത് കളിക്കുക. അതില് യഥാർത്ഥ മണികൾ ആരാണ് നമുക്ക് അറിഞ്ഞുകൂടാ. കൂട്ടത്തിൽ ഓർക്കേണ്ട ഒരു കാര്യം കൂടി പറഞ്ഞാലേ ഇപ്പൊ ഇപ്പോഴത്തെ കാഴ്ച പൂർത്തിയാവുള്ളൂ. തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പതിറ്റാണ്ടുകളായിട്ട് ഇത് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ പിടിച്ച പ്രതികൾ മാത്രമായിരിക്കും ഇതിലെ പ്രതികൾ? അല്ല. ശബരിമലയിൽ നിന്ന് മാത്രമായിരിക്കും വിഗ്രഹങ്ങൾ കൊണ്ടുപോയിരിക്കുക?
ഇല്ല,
അന്താരാഷ്ട്ര മാർക്കറ്റിലേക്ക്, ആന്റിക് മാർക്കറ്റിലേക്ക് വിഗ്രഹങ്ങൾ എത്തിച്ചു കൊടുക്കാനുള്ള ഒരു ഏജൻസി, ഒരു റാക്കറ്റ് കേരളത്തിൽ നിന്ന് ദുബായ് വരെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർക്ക് എന്നും ഉൽപ്പന്നം വേണ്ടി വരും.
അതെ,
അപ്പൊ എന്നും മാർക്കറ്റിലേക്ക് സാധനം എത്തണ്ടേ? എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഒരു 10 കൊല്ലം മുമ്പ് വരെ മലബാറിലൊക്കെ ധാരാളം വിഗ്രഹമോഷണങ്ങൾ നടന്നിരുന്നു. മുസ്ലിം പ്രതികൾ അവരൊക്കെ വിഗ്രഹങ്ങളോടൊപ്പം പിടിക്കപ്പെടുന്നു പലയിടത്തും. പോലീസ് റെയ്ഡ് ചെയ്യുമ്പോൾ പാതിരാത്രിയിൽ കാറ് റെയ്ഡ് ചെയ്ത് നോക്കുമ്പോൾ ഇവര് ഒന്നുകിൽ പണം, അനധികൃത ഹവാല പണം ഉണ്ടോന്നാ നോക്കുക, രണ്ട് സ്വർണം വല്ലവരും കടത്ത് ബിസ്ക്കറ്റ് കടത്തുന്നുണ്ടോന്നാ നോക്കുക. പക്ഷെ അങ്ങനെ നോക്കാനിരിക്കുമ്പോൾ പലപ്പോഴും കണ്ടു കിട്ടിയത് ഇത്തരം പഞ്ചലോഹ വിഗ്രഹങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ഏതെല്ലാം ക്ഷേത്രങ്ങളിൽ നിന്ന് എത്ര എത്ര വിഗ്രഹങ്ങൾ പോയിരിക്കാം. ഇപ്പൊ നമ്മുടെ ഒരു കണക്കെന്താ, നമുക്ക് വലിയ വലിയ കാവൽക്കാരും വലിയ വലിയ പേരും പെരുമയുള്ള ക്ഷേത്രങ്ങളിൽ മാത്രമേ ഇപ്പൊ നമ്മൾ, അതിൽ തന്നെ ഇപ്പൊ ശബരിമലയിൽ യാദൃച്ഛികമായിട്ട് സംശയം വന്നപ്പോഴാണല്ലോ ഇത് എവിടെ നിന്നൊക്കെ പോയിരിക്കാം. ശബരിമലയിലെ വിഗ്രഹങ്ങൾക്ക് ഒരു എണ്ണം ഉണ്ടാവുന്നതായിരിക്കാം, എണ്ണമറ്റ വിഗ്രഹങ്ങളുള്ള ക്ഷേത്രങ്ങളുണ്ട്. മാത്രമല്ല അറിയപ്പെടാത്ത ക്ഷേത്രങ്ങളിൽ നിന്ന് ധാരാളം ഏറ്റവും ഒരുപക്ഷെ ഈ കൺമുമ്പിൽ ആളുകളുടെ കണ്ണിൽ നിന്ന് നിറഞ്ഞു നിൽക്കുന്ന വിഗ്രഹങ്ങളെക്കാൾ കൂടുതലുണ്ടാവുക ഈ ശ്രദ്ധിക്കപ്പെടാത്ത ക്ഷേത്രങ്ങളുണ്ടല്ലോ, പുരാതന ക്ഷേത്രങ്ങൾ, കാട്ടിനുള്ളിലൊക്കെ കിടക്കുന്ന ക്ഷേത്രങ്ങൾ.
ആ
ഇപ്പോൾ നമ്മുടെ പുരാവസ്തു വകുപ്പ് പലതും പുനരുദ്ധരിച്ച് വരുന്നുണ്ട്. അത്തരം ക്ഷേത്രങ്ങളുടെയൊക്കെ വിഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടിരിക്കാം. അപ്പൊ എത്ര ക്ഷേത്രങ്ങളിൽ നിന്ന് പോയി എന്നതിന്റെ പോലും അടിയന്തരമായ ഒരു അന്വേഷണ ഏജൻസി അന്വേഷിച്ച് കണ്ടെത്തിയില്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഈ കച്ചവടത്തിന്റെ ഒരു വോള്യം നമുക്ക് പിടികിട്ടൂല. അപ്പോൾ ഇപ്പൊ ഞാൻ ആകെ കാണുന്നത് രമേശ് ചെന്നിത്തല ഇതിൽ വന്നതിന്റെ ലക്ഷ്യം വളരെ ചെറുതാണ്. ഒന്ന്, VD സതീശനെ ഔട്ട്ഷൈൻ ചെയ്തിട്ട് ഞാനിപ്പോഴും മുഖ്യമന്ത്രിയാവാൻ യോഗ്യനാണ് എന്ന് തെളിയിക്കേണ്ടതുണ്ട് അദ്ദേഹത്തിന്. ഒന്ന്. രണ്ടാമത്, ഇതിൽ ഇപ്പോഴും പുറത്തു വരാത്ത ചില പേരുകളും ഈ CPM നേതാക്കന്മാരുടെ പേരുകളൊക്കെ ഇങ്ങനെ പുറത്തു വരുമ്പോൾ നമ്മന്റെ ആളുകൾ ഉണ്ടല്ലോ, ഇവരുടെ പേരെന്താ പറയാത്തത് എന്നും അദ്ദേഹത്തിന് തോന്നുന്നുണ്ടാവാം. അദ്ദേഹം പേര് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. ചില കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ ഇതിൽ പെടേണ്ടതുണ്ടാവാം ഇനിയും. അപ്പോ അതൊക്കെ അദ്ദേഹത്തിന്റെ ചെറിയ രാഷ്ട്രീയ താല്പര്യങ്ങളാണ്, നടന്നോട്ടെ. പക്ഷേ അതല്ലാത്ത സാമൂഹ്യ പ്രാധാന്യം, ചരിത്രപരമായ പ്രാധാന്യം ഈ കേസിനുണ്ട്. അതാണിപ്പോൾ ഒടുവിലത്തെ അതിപ്പോ ധന്യ ചോദിച്ച ചോദ്യം അതാണ്. ഇത് ഒരു മണിയല്ല, പല മണികളുണ്ടാവാം. ആ മണിയല്ല ഈ മണി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മണിയാണ് പ്രധാനം, പണം. ഇതിന്റെ പിന്നിൽ ഈ അന്താരാഷ്ട്ര ആന്റിക് മാർക്കറ്റുമായി ബന്ധപ്പെട്ട വലിയ പണത്തിന്റെ ഒഴുക്ക്, വലിയ പണക്കാരുടെ ലോബി ഇതിലുണ്ട് എന്നുള്ള വ്യക്തമാണ്. അത് ഈ മണി അല്ലെങ്കിൽ മറ്റൊരു മണി. ആ മണിയുടെ ഒരു വീഡിയോ ഒക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി അദ്ദേഹം ഇന്നസെന്റ് ആണല്ലോ എന്ന്. കാരണം ആ പേരിൽ വേറെ യഥാർത്ഥ മണി അവിടെ വേറെ ഇരിക്കുന്നുണ്ടാവും.
ഉണ്ടാവും.
അങ്ങനെ ആവാനും സാധ്യതയുണ്ട്. ആ ചോദ്യം പ്രസക്തമാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കേസ് ഇങ്ങനെയാണെങ്കിൽ ഇപ്പൊ നമ്മൾ അറിഞ്ഞതൊക്കെ ഒരു ചെറിയ തുമ്പാണ്. അതിൻ്റെ അപ്പുറത്ത് വലിയ കപ്പൽ ഇപ്പോഴും മുങ്ങിക്കിടക്കുന്നുണ്ട്. അത് കണ്ടെത്താനുള്ള അന്വേഷണം SIT നടത്തട്ടെ. SITക്ക് ഇപ്പോൾ ഒരു ആശ്വാസമുള്ളത് കോടതിയുടെ ഒരു കർശനമായ വിലക്കുള്ള ഒരു നിരീക്ഷണം ഉള്ളത് കൊണ്ടാവാം എങ്കിലും ശരിയായ ദിശയിൽ പോകുന്നുണ്ട് കേസ്. ഓരോ ദിവസവും ചോദ്യം ചെയ്യുന്നുണ്ട്, അതനുസരിച്ച് പുതിയ തലങ്ങളിലേക്ക് അന്വേഷണം പോകുന്നുണ്ട്, പുതിയ മൊഴിയെടുക്കുന്നുണ്ട്, പുതിയ അറസ്റ്റുകൾ നടക്കാനുമുള്ള സാധ്യതയുണ്ട്. അപ്പോഴും ആളുകൾ ചോദിക്കും, എന്താണ് നമ്മളെ കടകംപള്ളി ഇപ്പോഴും ഇവിടൊക്കെ തന്നെ ഉണ്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിലേക്ക് എപ്പോ എത്തും നമുക്ക് പറയാൻ വയ്യ. അദ്ദേഹം പക്ഷേ എനിക്ക് തോന്നുന്നു കടകംപള്ളിക്കൊന്നും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മേജർ ഡോൺ ആവാനോ കാര്യമായ ഒരു കച്ചവടം നയിക്കാനൊന്നുള്ള ശേഷിയില്ല. നക്കാപ്പിച്ച വല്ലതൊക്കെ കിട്ടും, അതിനൊക്കെയുള്ള ശേഷി ഉണ്ടാവുള്ളൂ. എങ്കിലും അദ്ദേഹത്തിനെതിരെയും തെളിവുണ്ടാവാൻ സാധ്യതയുണ്ട്. നമുക്കത് കാത്തിരിക്കാം. എന്തായാലും ഇതൊരു ശബരിമല ഒരു ചെറിയ മലയല്ല.